B J P തന്നെ ഏറ്റവും കൂടുതൽ സാധ്യതയുള്ള ഒരു മണ്ഡലമാണ് Palakkad എന്ന് പറയുന്നത്. വലിയ രാഷ്ട്രീയ പോരാട്ടമാണ് നടക്കുന്നത്. അപ്പോൾ ഇവിടുത്തെ ബി ജെ പിയുടെ സാധ്യതകൾ എന്തൊക്കെയാണ്?
അല്ല, ഇവിടുത്തെ സാധ്യതകളെ പറഞ്ഞാൽ കഴിഞ്ഞ മൂന്ന് തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ രണ്ടാം സ്ഥാനത്താണ്. സംഘടനാപരമായിട്ട് ഞങ്ങൾക്ക് ഏറ്റവും ശക്തിയുള്ള ഒരു നിയോജക മണ്ഡലമാണ് കേരളത്തിൽ. ഇവിടുത്തെ ഏറ്റവും കൂടുതൽ ബൂത്തുകളുള്ള Palakkad നഗരസഭ രണ്ടാം തവണ ഞങ്ങൾ മത്സ വിജയ ഞങ്ങളാണ് ഭരിക്കുന്നത്. അത്തരത്തിൽ വിജയസാധ്യത ഏറ്റവും കൂടുതലുള്ള മുന്നണി എൻ ഡി എ ആണ്.
അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം ഈ മണ്ഡലത്തിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്ന വിഷയങ്ങൾ എന്തൊക്കെയാണ്? മണ്ഡലത്തിനകത്തും അതുപോലെ തന്നെ പുറത്തും ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്ന വിഷയങ്ങൾ.
മണ്ഡലത്തിൽ മൂന്ന് പഞ്ചായത്തുകളിൽ ഏറ്റവും കൂടുതൽ കർഷകരാണ്. അവരുടെ ഉപജീവന മാർഗം കൃഷിയാണ്. കർഷകർ വളരെ വലിയ പ്രതിസന്ധിയിലാണ്. കൊയ്ത്ത് കഴിഞ്ഞു, സർക്കാർ നെല്ല് സംഭരിക്കുന്നില്ല, നെല്ല് സംഭരിച്ച അതിൻ്റെ സംഭരണ വില നൽകുന്നില്ല. കർഷകരുടെ നിരന്തരമായിട്ടുള്ള ആവശ്യം മുപ്പത്തഞ്ച് രൂപയെങ്കിലും സംഭരണ വിലയാക്കണമെന്നാണ്. പക്ഷേ കേന്ദ്ര സർക്കാർ ഓരോ വർഷവും സംഭരണ വില കേന്ദ്രവീതം വർദ്ധിപ്പിക്കുന്നുണ്ട്. കേരളത്തിൽ പിണറായി സർക്കാർ രണ്ടായിരത്തി പതിനെട്ടിന് ശേഷം നെല്ലിൻ്റെ സംഭരണ വില കുറച്ച് വരികയാണ്. അപ്പോൾ ഇരുപത്തിയെട്ട് രൂപ മുപ്പത്തിമൂന്ന് പൈസയിൽ ഇരുപത്തിമൂന്ന് രൂപ നൽകുന്നത് കേന്ദ്രവും ബാക്കി മാത്രമാണ് സംസ്ഥാനം. അപ്പോൾ കർഷകരെ സംബന്ധിച്ചോളം അവർ വലിയ പ്രതിസന്ധിയിലാണ്. ഇനി സംഭരണം കഴിഞ്ഞാൽ നെല്ലിൻ്റെ സംഭരണ വില ലഭിക്കുന്നത് ഒരു വർഷമൊക്കെ കഴിഞ്ഞിട്ട്, അത് പി ആർ എസ് വായ്പയായിട്ട്, അത് അവർക്ക് ബാങ്ക് ലോൺ കിട്ടുന്നതിനും അവരുടെ സിബിൽ റേറ്റ് കുറയ്ക്കുന്നതിനൊക്കെ ഇടയാക്കുന്നു. ഇത്തരത്തിലുള്ള നിരവധി പ്രശ്നങ്ങൾ കാർഷിക മേഖലയിലുണ്ട്. പിന്നെ പഞ്ചായത്തുകളിലുള്ള രൂക്ഷമായിട്ടുള്ള കുടിവെള്ള പ്രശ്നം. മൂന്ന് പഞ്ചായത്തിലും കേന്ദ്ര സർക്കാരിൻ്റെ ജൽജീവൻ മിഷൻ പദ്ധതി അതിനാവശ്യമായിട്ടുള്ള തുക കേന്ദ്രം നൽകിയിട്ടും അത് നടപ്പാക്കിയിട്ടില്ല. അപ്പോൾ അങ്ങനെ രൂക്ഷമായിട്ടുള്ള കുടിവെള്ള പ്രശ്നം. ലൈഫ് മിഷനിൽ വീടിന് രജിസ്റ്റർ ചെയ്തിട്ട് കാത്തിരിക്കുന്ന ഏഴും എട്ടും വർഷമായിട്ട് കാത്തിരിക്കുന്ന ആളുകൾ, സ്വന്തമായിട്ട് വീടില്ലാത്ത ആളുകൾ, താമസയോഗ്യമല്ലാത്ത വീടുകളിൽ താമസിക്കുന്ന ആളുകൾ, ഇത്തരത്തിലുള്ള നിരവധി പ്രശ്നങ്ങൾ പഞ്ചായത്തുകളിലുണ്ട്. അതാണ് ഏറ്റവും അടിസ്ഥാനപരമായിട്ടുള്ള ജനങ്ങളുടെ വിഷയങ്ങളിവിടെ.
വികസനത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ യു ഡി എഫിൻ്റെ പ്രശ്നം എന്ന് പറയുന്നത് ഇവിടുത്തെ നഗരസഭയുടെ പ്രശ്നമാണെന്നാണ്. പക്ഷേ ബി ജെ പി കേന്ദ്രങ്ങൾ പറയുന്നത് എം എൽ എയുടെ പ്രശ്നമാണെന്ന്. സത്യത്തിൽ ഇതെന്താണ് സംഭവിക്കുന്നത്?
നഗരസഭയിൽ മൂന്ന് പഞ്ചായത്തിൽ രൂക്ഷമായിട്ടുള്ള കുടിവെള്ള പ്രശ്നമുണ്ട്. നിങ്ങൾ Palakkad നഗരത്തിൽ ഏത് പ്രദേശത്ത് വേണമെങ്കിൽ പോയി ചോദിച്ചോളൂ കുടിവെള്ള പ്രശ്നമുണ്ടോ എന്നുള്ളത്. ഈ കോൺഗ്രസ് മുപ്പത് വർഷം ഭരിച്ച നഗരസഭയാണ്. കോൺഗ്രസ്സിന് ഇവിടുത്തെ കുടിവെള്ള പ്രശ്നം പോലും പരിഹരിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഞങ്ങൾ രണ്ടായിരത്തി പതിനഞ്ചിൽ അധികാരത്തിൽ വന്നു. രണ്ടായിരത്തി ഇരുപതാകുമ്പോഴേക്കും Palakkad നഗരത്തിലെ കുടിവെള്ള പ്രശ്നത്തിൽ പരിഹാരമായിട്ടുള്ള നൂറ്റി ഒമ്പത് കോടി രൂപയുടെ പദ്ധതി കേന്ദ്ര സഹായത്തോടുകൂടി നടപ്പാക്കി.
Palakkad നഗരത്തിൽ രണ്ടായിരത്തി ഇരുന്നൂറിലധികം ആളുകൾക്ക് പ്രധാനമന്ത്രി ആവാസ് യോജന പദ്ധതിയിൽ വീട് കൊടുത്തു. കോൺഗ്രസ് എത്ര മുപ്പത് വർഷത്തെ ഭരണത്തിൽ കോൺഗ്രസ് എത്ര ആളുകൾക്ക് വീട് കൊടുത്തു? ഞങ്ങൾ അഞ്ച് വർഷം കൊണ്ട് രണ്ടായിരത്തി ഇരുന്നൂറ് പേർക്ക് വാസ സ്വന്തമായിട്ട് വീടില്ലാത്ത ആളുകൾക്ക് വീട് കൊടുത്തു. ഇവിടെ തെരുവോര കച്ചവടക്കാർക്ക് കോവിഡ് കാലത്ത് ഏറ്റവും അധികം ദുരിതം അനുഭവിച്ചവരാണ്. ആയിരത്തിലധികം വഴിയോര കച്ചവടക്കാർക്ക് അവർക്ക് പ്രധാനമന്ത്രിയുടെ സ്വനിധി പദ്ധതി പദ്ധതി പ്രകാരം ഞങ്ങൾ ലോൺ അനുവദിച്ചു കൊടുത്തു. മുദ്രാ ബാങ്ക് വായ്പ ഏറ്റവും കൂടുതൽ കൊടുത്ത ഒരു നഗരം Palakkad നഗരമാണ്. അങ്ങനെ ഏത് രംഗത്ത് നോക്കിയാലും കഴിഞ്ഞ അഞ്ച് വർഷത്തിനിടയിൽ ഭാരതീയ ജനതാ പാർട്ടിയുടെ നേതൃത്വത്തിലുള്ള നഗരസഭാ ഭരണം വലിയ ഏറ്റവും സാധാരണക്കാർ തൊട്ടിട്ട് നഗരത്തിലെ അടിസ്ഥാന സൗകര്യ വികസനത്തിന് ആവശ്യമായിട്ടുള്ള പദ്ധതികൾ വരെ നടപ്പാക്കി. എം എൽ എയുടെ വികസനം എന്താ? രണ്ടായിരത്തി പതിനാലിലാണ് മെഡിക്കൽ കോളേജിൻ്റെ നിർമ്മാണം ആരംഭിക്കുന്നത്. പത്ത് വർഷം കഴിഞ്ഞു, കിടത്തി ചികിത്സയില്ല. K S R T C bus stand കൊട്ടിഘോഷിച്ച് കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പായിട്ട് ഉദ്ഘാടനം ചെയ്തു. ഇന്നും കെട്ടിട നമ്പർ പോലുമില്ല. ഒരു സർക്കാർ കെട്ടിടം എല്ലാ നിയമങ്ങളും ലംഘിച്ചുകൊണ്ട് പ്രവർത്തിക്കുക. ഫയർ എൻ ഒ സി ഇല്ല. ആയിരക്കണക്കിന് ആളുകൾ വന്നു പോകുന്നതാണ്. അവിടെ എന്തെങ്കിലും അത്യാഹിതം സംഭവിച്ചാൽ അതിൻ്റെ ഉത്തരവാദിത്വം ആര് പറയും? ടൗൺ ഹാൾ, നഗരസഭയുടെ town hall M L A പൊളിച്ചിട്ടൊരു പത്ത് വർഷം കഴിഞ്ഞു ഡിജിറ്റലൈസേഷൻ്റെ പേരിൽ. ഇന്നും അത് പാതി വഴിയിൽ. മുനിസിപ്പൽ ടൗൺ ഹാള് രണ്ടായിരത്തി പതിനാലിൽ എം എൽ എ പൊളിച്ചതാണ്. നഗരസഭയ്ക്ക് പത്ത് വർഷം കൊണ്ട് ഏകദേശം നാല് കോടി രൂപയുടെ നഷ്ടമാണ് വാടക ഇനത്തിൽ നഷ്ടമാവുന്നത്. പത്ത് വർഷം കഴിഞ്ഞു, അതും പാതി വഴിയിൽ. ഇതാണ് എം എൽ എയുടെ വികസനം. നഗരത്തിൽ വികസന പ്രവർത്തനങ്ങൾ വന്നിട്ടുള്ളത് ഭാരതീയ ജനതാ പാർട്ടിയുടെ നേതൃത്വത്തിലുള്ള നഗരസഭാ ഭരണം വന്നതിന് ശേഷമാണ്. അമൃത് പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് ഇരുപത്തിമൂന്ന് പാർക്കുകളാണ് നഗരത്തിൽ നിർമ്മിച്ചത്. മുപ്പതോളം ബസ് വെയിറ്റിംഗ് ഷെഡുകൾ, പുതിയ ബസ് സ്റ്റാൻഡിൻ്റെ പണി തൊണ്ണൂറ് ശതമാനം പൂർത്തിയായിട്ട് നിൽക്കുന്നു. അങ്ങനെ നിരവധി പദ്ധതികൾ നഗരസഭയിൽ ബി ജെ പി ഭരണം വന്നതിന് ശേഷം ആരംഭിച്ചിട്ടുണ്ട്.
എനിക്ക് ചോദിക്കാനുള്ള പ്രധാനപ്പെട്ട കാര്യങ്ങളെന്ന് പറഞ്ഞാൽ ഇവിടെ ത്രികോണ മത്സരമാണ്. പക്ഷേ ആ ആരാണ് ഇവിടുത്തെ മുഖ്യ എതിരാളി?
ഞങ്ങളെ സംബന്ധിച്ചോളം ഇവിടെ ത്രികോണ മത്സരമല്ല, ഞങ്ങൾ എൻ ഡി എയും ഇന്ത്യ സഖ്യവും തമ്മിലുള്ള മത്സരമാണ്. കഴിഞ്ഞ ദിവസങ്ങളിലത്തെ സംഭവങ്ങൾ നിങ്ങൾ പരിശോധിച്ച് നോക്കുക. രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ വീഡിയോ സി പി എമ്മിൻ്റെ പത്തനംതിട്ട പേജിൽ പോസ്റ്റാവുന്നു. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മെട്രോമാനെ പരാജയപ്പെടുത്താൻ സി പി എമ്മിൻ്റെ ഒരു വിഭാഗം ആളുകൾ ഷാഫി പറമ്പിൽ വോട്ട് രേഖപ്പെടുത്തുന്നു. സരിൻ അത് വെളിപ്പെടുത്തുന്നു. സി പി എമ്മിൻ്റെ നേതാവ് എ കെ ബാലൻ അത് അംഗീകരിക്കുന്നു, അത് ശരിവെക്കുന്നു. ഇത്തവണയും തെരഞ്ഞെടുപ്പിൻ്റെ ആദ്യഘട്ടങ്ങളിൽ അവർ രണ്ട് മുന്നണിയായിട്ട് മത്സരിക്കും. അവസാന ഘട്ടത്തിൽ അവർ ഒരു മുന്നണിയാണ്. ഞങ്ങൾ ആദ്യ തുടക്കം മുതൽ ഞങ്ങൾ പറയുന്നുണ്ട്, ഞങ്ങൾ മത്സരിക്കുന്ന ഇന്ത്യ സഖ്യത്തോടാണ്. അവർക്ക് ഇടതുപക്ഷത്തെ സംബന്ധിച്ചോളം അവർക്ക് ജയിക്കണമെന്നില്ല, അവർക്ക് ബി ജെ പിയെ പരാജയപ്പെടുത്തുക എന്നുള്ളതാണ്. അല്ലെങ്കിൽ ഈ ട്രോളി വിവാദത്തിൽ അവർ ആ ട്രോളിയെ സംബന്ധിച്ച് കൃത്യമായിട്ട് പോലീസിനെ കൊണ്ട് അന്വേഷിപ്പിക്കില്ലേ? ട്രോളിയെ സംബന്ധിച്ച് വിവാദം ഉയർന്നിട്ട് മുക്കാൽ മണിക്കൂർ കഴിഞ്ഞിട്ടാണ് അടുത്തുള്ള പോലീസ് സ്റ്റേഷനിൽ നിന്ന്, മുന്നൂറ് മീറ്റർ അപ്പുറത്തുള്ള പോലീസ് സ്റ്റേഷനിൽ നിന്ന് പോലീസുകാരെത്തുന്നത്. സി പി എമ്മിൻ്റെ ജില്ലാ സെക്രട്ടറി പരാതി കൊടുത്ത് നാൽപ്പത്തിയെട്ട് മണിക്കൂർ കഴിഞ്ഞിട്ടാണ് പോലീസ് അന്വേഷിക്കുന്നത്. കേരളം ഭരിക്കുന്ന പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറി കൊടുത്ത പരാതിക്ക് കടലാസിൻ്റെ വില പോലും ഇല്ല. സി പി എമ്മിൻ്റെ മുൻ എം പിയും സംസ്ഥാന കമ്മിറ്റി അംഗവുമായിട്ടുള്ള എൻ എൻ കൃഷ്ണദാസ് പറയുന്നു ട്രോളി വിവാദ ട്രോളിയുടെ പിന്നാലെ പോകേണ്ട. അവരുടെ പാർട്ടിയിൽ സി പി എമ്മിൻ്റെ സംസ്ഥാന നേതൃത്വവും കോൺഗ്രസിൻ്റെ സംസ്ഥാന നേതൃത്വവും തമ്മിൽ ഒരു മനസ്സോടുകൂടിയിട്ടാണ് മുന്നോട്ട് പോകുന്നത്. അവർക്ക് ഇവിടുത്തെ മുഖ്യ ശത്രു ബി ജെ പിയാണ്. ട്രോളിയെ സംബന്ധിച്ച് അന്വേഷിച്ച് സത്യാവസ്ഥ പുറത്തു വന്നാൽ അത് എൻ ഡി എക്കാണ് ഗുണം ചെയ്യുക എന്നുള്ളത് അവർക്ക് കൃത്യമായിട്ടുള്ള ബോധ്യമുണ്ട്. അതുകൊണ്ട് അവർ ട്രോളിയെക്കുറിച്ച് അന്വേഷിക്കുന്നില്ല. അതുകൊണ്ട് ഞങ്ങളുടെ മത്സരം ഇന്ത്യ സഖ്യത്തോടാണ്.
ഇപ്പം കോൺഗ്രസ് പറയുന്ന ഒരു വലിയ വാദം എന്ന് പറഞ്ഞാൽ ഇവിടെ ബി ജെ പിയും സി പി എമ്മും തമ്മിലൊരു അവിശുദ്ധ കൂട്ടുകെട്ടുണ്ടെന്നാണ് അവരുടെ വാദം. അതാണ്.
അതാണ് കഴിഞ്ഞ മൂന്ന് നിങ്ങൾ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളുടെ വോട്ടിംഗ് നില പരിശോധിക്ക്. സരിനല്ലേ പറഞ്ഞത്, കോൺഗ്രസിനകത്തുണ്ടായിരുന്ന സരിനല്ലേ പറഞ്ഞത് ഷാഫി കഴിഞ്ഞ തവണ ജയിക്കുന്നത് ഇടതുപക്ഷത്തിൻ്റെ സി പി എമ്മിൻ്റെ വോട്ടുകളാണ്. നിയമസഭയിൽ ഷംസീർ പറഞ്ഞല്ലോ ഷാഫിയോട്, ഷാഫി അവിടെ അടങ്ങിയിരിക്കെ, ഞങ്ങളുടെ ഔദാര്യത്തിലാണ് അവിടെ ഇരിക്കുന്നത്, എന്തുകൊണ്ട് ഷാഫി മറുപടി പറഞ്ഞില്ല? ഔദാര്യം പറ്റിയതുകൊണ്ടാണല്ലോ ഷാഫിക്ക് മറുപടി പറയാൻ പറ്റാതിരുന്നത്. ഇപ്പോൾ സറിൻ പറഞ്ഞു വോട്ട് ലഭിച്ചു എന്ന്, എ കെ ബാലൻ ശരിവെച്ചു, ശരിയാണ് ഞങ്ങളുടെ വോട്ടുകൾ യു ഡി എഫിന് പോയിട്ടുണ്ട്. അപ്പോൾ ആര് തമ്മിലാണ് സഖ്യം? കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ സി പി എമ്മിൻ്റെ ജില്ലാ സെക്രട്ടറി പറഞ്ഞു ഞങ്ങളുടെ അമ്പതിനായിരത്തോളം വോട്ടുകൾ ചോർന്നു. എവിടേക്ക് പോയി? വി കെ ശ്രീകണ്ഠന് പോയി. രണ്ടായിരത്തി പത്തൊമ്പതിൽ എം ബി രാജേഷ് പരാജയപ്പെടാൻ കാരണം സി പി എമ്മിൻ്റെ വോട്ടുകൾ വി കെ ശ്രീകണ്ഠന് അനുകൂലമായി പോയതാണ്. പാർട്ടി തന്നെ അന്വേഷണ കമ്മീഷനെ വെച്ചുവല്ലോ, ഏതൊക്കെ ഏരിയ കമ്മിറ്റിയിൽ നിന്നാണ് വോട്ടുകൾ കൈമാറിയെന്ന് കണ്ടെത്തിയല്ലോ. അപ്പോൾ ആര് തമ്മിലാണ് സഖ്യം? എല്ലാ കാലത്തും ഇവിടെ സി പി എമ്മും കോൺഗ്രസും തമ്മിലുള്ള സഖ്യം. മലമ്പുഴയും Palakkad ഉം ഇരു വെച്ചു മാറുക. രണ്ടായിരത്തി പതിനാറിൽ രണ്ടായിരത്തി പതിനൊന്നിലെ തെരഞ്ഞെടുപ്പിൽ മലമ്പുഴയിൽ അമ്പത്തിരണ്ടായിരം വോട്ട് കിട്ടിയ യു ഡി എഫിന് രണ്ടായിരത്തി പതിനാറിൽ കിട്ടുന്നത് മുപ്പത്തയ്യായിരം വോട്ടാണ്. ആ പതിനേഴായിരം വോട്ട് മലമ്പുഴയിൽ സി പി എമ്മിന് കൊടുത്തു. ഇവിടെ സി പി എമ്മിന് നാൽപ്പത്തിനാലായിരം വോട്ടുണ്ടായിരുന്നത് ആ വോട്ടുകൾ യു ഡി എഫിന് അനുകൂലമായിട്ട് സി പി എം കൈമാറി. അപ്പോൾ രണ്ട് മണ്ഡലങ്ങളിലും പരസ്പരം വോട്ട് കൈമാറ്റ കച്ചവടം ചെയ്യുന്ന ബാർട്ടർ സിസ്റ്റമാണ് ഇവർ തുടർന്നു വരുന്നത്.
പിന്നെ ഇവിടെ ഈ Palakkad തെരഞ്ഞെടുപ്പ് എന്ത് രാഷ്ട്രീയ മാറ്റമാണ് കേരളത്തിൽ ഉണ്ടാക്കാൻ തോന്നുന്നത്?
കേരളത്തിൽ ഈ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ ഒരു തുടക്കമാണല്ലോ. ഇതുവരെ രണ്ട് മുന്നണികളെയും മാറി മാറി പരീക്ഷിച്ച കേരളത്തിലെ ജനങ്ങൾ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പോടുകൂടി മൂന്നാമത്തെ ശക്തിയെ പരീക്ഷിക്കാൻ തുടങ്ങി. അതാണ് തൃശ്ശൂരിലെ അത്യുജ്വല വിജയം സുരേഷ് ഗോപിയുടെ. കേരളത്തിൽ ഇരുപത് ശതമാനത്തോളം വോട്ടുള്ള പാർട്ടിയായി മുന്നണിയായിട്ട് എൻ ഡി എ മാറി. അതൊരു തുടക്കമാണ്. ഈ നിയമസഭാ തെരഞ്ഞെടുപ്പ് നിയമസഭയ്ക്ക് അകത്തേക്കുള്ള എൻ ഡി എയുടെ കടന്നുകയറ്റത്തിൻ്റെ തുടക്കമാണ്.
ഈ ബി ജെ പി പടലപ്പിണക്കങ്ങളുണ്ടോ ഉണ്ടല്ലോ, അത് ഈ തെരഞ്ഞെടുപ്പിനെ ബാധിക്കുമെന്ന് തോന്നുന്നുണ്ടോ?
കണ്ടുപിടിക്കും. ഞങ്ങളുടെ ബി ജെ പിയുടെ ആശയത്തിലും ആദർശത്തിലും വിശ്വസിക്കുന്ന ഒരു പ്രവർത്തകനുമായിരുന്നു. ഞങ്ങളെ സംബന്ധിച്ചുള്ള സ്ഥാനാർത്ഥിയല്ല, ഞങ്ങൾ ആശയത്തിന് വേണ്ടിയിട്ടാണ് വോട്ട് പിടിക്കുന്നത്, ഞങ്ങളുടെ ആദർശത്തിൻ്റെ പേരിലാണ് വോട്ട് പിടിക്കുന്നത്, ഞങ്ങളുടെ ചിഹ്നത്തിൻ്റെ പേരിലാണ് വോട്ട് പിടിക്കുന്നത്. ഞങ്ങളുടെ പാർട്ടിയിൽ അങ്ങനെയൊന്നുമില്ല, ഒരു വിഷയങ്ങളുമില്ല.